ഒരു ദിവസം രാത്രി ഈ കുട്ടിയോട് ഇങ്ങനത്തെ കാര്യങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ മീനു മുനീറിനെ ഏതോ ഒരു നടൻ വിളിച്ചു എന്ന് പറയുന്നുണ്ട്. ഒരു നടൻ വിളിച്ചു, ആ നടന്റെ പേര് പറയാൻ പറ്റില്ല, ഒരു നടൻ വിളിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് വീഡിയോ കോൾ ആയിരുന്നു പറഞ്ഞു ഇവര് ഫോൺ കട്ട് ചെയ്തിട്ട് പോയി. അങ്ങനെ ഇവര് കുറെ നേരം വീഡിയോ കോൾ ചെയ്തതിന് ശേഷം ആ നടനുമായിട്ടുള്ള കുറെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും ഈ എന്റെ കൂട്ടുകാരുടെ മൊബൈലിലേക്ക് അയച്ചു കൊടുത്തു. എനിക്ക് നടന്മാരെയൊക്കെ പരിചയമുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നടന്മാരെയൊക്കെ എനിക്ക് നല്ല പോലെ അറിയാം എന്നുള്ള രീതിയിൽ ഒരു നടനെ വീഡിയോ കോൾ ചെയ്യുന്നതിന് അതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ ഇട്ട് കൊടുത്തു. അപ്പൊ ഈ കൂട്ടുകാർ നോക്കുമ്പോൾ ഇവരുടെ ഡ്രസ്സുകൾ വളരെ മോശമായിരുന്നു. അതായത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിന് അപ്പുറമായിരുന്നു. ഇനി അവരുടേത് അവർ ക്രോപ്പ് ചെയ്യാൻ മറന്ന
അപ്പൊ മിനു മുനീറിനെതിരെ ഒരുപാട് വോയിസുകൾ വരുന്നുണ്ടെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. കാരണം ഇവർക്കെതിരെ ഒരുപാട് തെളിവുകൾ വരാൻ ചാൻസ് ഇനിയും ഉണ്ട്. ഇവർ ഈ കാണിക്കണ പല പരിപാടികളും അവർ അങ്ങോട്ട് പോയി അടി വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. വെറുതെ ഇരുന്ന് അല്ലെങ്കിൽ അവർ ആരോപണങ്ങൾ ഉന്നയിക്കണ സമയത്ത് ഇവരിങ്ങനെ ആവശ്യമില്ലാതെ ഇന്റർവ്യൂസും കാര്യങ്ങളും കൊടുത്ത് ആരോ ഇന്റർവ്യൂവിൽ ഓരോരുത്തരുടെ പേര് പറഞ്ഞു അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്ന സമയത്ത് ഇത് ഭയങ്കരമായിട്ട് ഇവർക്കാണ് ഭയങ്കര നെഗറ്റീവായിട്ട് വരുന്നത്. അപ്പൊ ഇത് കണ്ടിട്ട് ഇവരുടെ ശരിക്കും സ്വഭാവം അറിയാവുന്ന ആൾക്കാർ വന്നിട്ട് ഇവർക്കെതിരെ എന്ത് ചെയ്യും, വോയിസും കാര്യങ്ങളും കൊടുക്കും. അല്ലെങ്കിൽ ഇവരിങ്ങനെയാണെന്ന് പറഞ്ഞ് പറയും. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്, അതായത് വളരെ ഗുരുതരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇവരുടെ ക്രെഡിബിലിറ്റിനെ ബാധിക്കുന്ന. ഓൾറെഡി ക്രെഡിബിലിറ്റി പോയി കഴിഞ്ഞു ഈ വ്യക്തിയുടെ, എന്നാലും അത്രയും അധികം ബാധിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പൊ വീണ്ടും വന്നിരിക്കുന്നത്. ഒരുപാട് വോയിസുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അതില് രണ്ട് വോയിസുകൾ ഞാൻ ഈ വീഡിയോയിൽ വെക്കാം. ഈ ഒരു വ്യക്തിയുടെ വ്യക്തമായിട്ടുള്ള പല വീഡിയോസ് അടക്കം കാര്യങ്ങൾ ഇനി പുറത്തു വരുന്നാണ് അറിയാൻ സാധിച്ചേക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ബെയിൽ എന്തായാലും നിഷേധിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല ഇനി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ഫ്ലാറ്റിൽ എപ്പോഴും പോലീസുകാർ വന്ന് ഇവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എപ്പോഴും അവിടെ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നെയ്ബേഴ്സ് അടക്കമുള്ള വോയിസുകളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്, minu muneer എന്ന് പറയുന്ന വ്യക്തി വടി കൊടുത്തിട്ട് അടി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് എന്തുകൊണ്ടാണ് ഈ വ്യക്തി ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു സെക്കൻഡ് പോലും ഇടാതെ FB-യിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക, റീഷെയർ ചെയ്തുകൊണ്ടിരിക്കുക, എന്താ പറയാ, ഇതിലൊന്നും പെടാത്ത കുറെ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇടുക, കമന്റ് ഇടുന്നവര് കമന്റ് ഇടുന്ന അതൊക്കെ അവരെ ഇഷ്ടമാണ്. കമന്റ് ഇടുന്നവരെ തെറി വിളിക്കണോ തിരിച്ചാർക്കും മറുപടി കൊടുക്കണോ അതൊക്കെ അവരുടെ കാര്യം. പക്ഷേ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ എന്താ പറയണത്, ഈ ഒരു വ്യക്തിയുടെ കാര്യം സത്യം പറഞ്ഞാൽ ഭയങ്കര കോമഡിയാണ്. ആദ്യം കോമഡി രൂപത്തിലാണ് വന്നതെങ്കിൽ പോലും ഇപ്പൊ ഭയങ്കര സീരിയസ് ആയിട്ട് ഇവരൊരു മോശം സ്ത്രീ ആണ് എന്നുള്ള രീതിയിലും വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, മോശം സ്ത്രീ എന്ന് പറയുന്നതിലുപരി അത്യധികം മോശം രീതിയിലാണ് ഇവരുടെ സ്വഭാവം എന്നും, അപ്പൊ ഇവരിങ്ങനെ ചെയ്യുന്നൊരു സ്ത്രീ എങ്ങനെയാണ് ഈ ബാക്കിയുള്ളവർക്കെതിരെ വന്നിട്ട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നടക്കം കുറെ പേര് ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടുള്ള വോയിസുകളും കാര്യങ്ങളാണ് വരുന്നത്. കാരണം ഇവരെ വ്യക്തമായിട്ട് അറിയാവുന്ന കുറെ ആൾക്കാരാണ് ഇതിൽ വോയിസുകളിലും കാര്യങ്ങളിലും വന്നിട്ട് സംസാരിക്കുന്നത്. ഇവരുമായിട്ട് ഇടപഴകിയിട്ടുള്ള, ഇവർക്ക് മോശം അനുഭവങ്ങൾ ഇവർ കാരണം വന്നിട്ടുള്ള, ഇവരെ മനസ്സിലാക്കിയിട്ടുള്ള ആൾക്കാരാണ് വോയിസുകളായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ അതിലെന്തായാലും ഞാൻ ആദ്യത്തെ ഒരു വോയിസ് ഇവിടെ വെക്കാം.
കാര്യങ്ങൾ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനൊരു കാര്യം ഒരു സംഭവത്തിൽ പഠിക്കാൻ പോയി. ഇവരും അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പരിചയപ്പെട്ടു. ഞങ്ങള് സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ സുഹൃത്തുക്കളും കാര്യങ്ങളൊന്നും ആയിട്ടില്ല, പരിചയപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ എന്റെ ഒരു സുഹൃത്ത്, ഒരു പെൺ സുഹൃത്ത്, എന്റെ ഒരു കൂട്ടുകാരി ഇവര് നല്ല കൂട്ടായിരുന്നു. ഇവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുറം രാജ്യങ്ങളിൽ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്, അതിന് വരണം എന്നൊക്കെ പറഞ്ഞ് എന്റെ കൂട്ടുകാരിയെ പ്രലോഭിപ്പിക്കുകയും അവിടെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്, പോകുന്ന ചെലവും കാര്യങ്ങളൊന്നും നോക്കണ്ട, ഒരുപാടധികം പൈസകൾ തരാം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരുപാട് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്തെ വാഗ്ദാനങ്ങൾ ഇവർ നൽകുകയും, അപ്പം എന്റെ കൂട്ടുകാരി അത്രയും ദൂരം ആയതുകൊണ്ട് തന്നെ 10-15 ദിവസം പ്രോഗ്രാംസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഇവർ കൊണ്ടുപോകാമെന്ന് പറയുന്നത്. 10-15 ദിവസം പ്രോഗ്രാംസ് ഉണ്ട്, വരണം എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പം എന്റെ കൂട്ടുകാരി പറഞ്ഞു, അത്രയും ദിവസമൊക്കെ വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ വീട്ടുകാർ വിടില്ല എന്ന് പറഞ്ഞു. ഇവർ ഭയങ്കരമായിട്ട് മോട്ടിവേഷൻ ചെയ്യും, അത്രയും അവിടൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തോരം ലക്ഷം ആൾക്കാരുള്ളതോ, എന്തോരം ലക്ഷങ്ങൾ കിട്ടുന്ന പ്രോഗ്രാംസ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇവർ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചു. അത് മാത്രമല്ല, അതിന്റെ കൂടെ തന്നെ ഇവർ നിരന്തരം രാത്രികളിൽ വിളിച്ചോണ്ടിരിക്കുകയൊക്കെ ചെയ്തു. നിരന്തരം രാത്രി വിളിക്കുക, പ്രോഗ്രാംസ് ഉണ്ട് വരുന്നില്ല, എന്തായി തീരുമാനം എന്തായി, ഇങ്ങനെ ചോദിച്ച് നമ്മളെ വിളിച്ചോണ്ടിരിക്കുക. അങ്ങനെ എന്റെ കൂട്ടുകാരിയെ ഡെയിലി വിളിച്ചു. അത് കൂടാണ്ട് എന്റെ കൂട്ടുകാരി ഈ പ്രോഗ്രാംസിനൊക്കെ ഒഴിഞ്ഞു മാറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവര് പറഞ്ഞു, ഇവിടെ നാട്ടിലൊരു പ്രോഗ്രാം ഉണ്ട്, വീട്ടിൽ ആരോടും പറയണ്ട എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞു, അയ്യോ വീട്ടിൽ പറയാതെ എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് പറഞ്ഞു, അതെ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞു, നീ വാ, നമുക്ക് അവിടെ പോയി കുറെ ദിവസം, ഒരു 3-4 ദിവസം അവിടെ പോയി അടിച്ചു പൊളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അതായത് കാര്യം മനസ്സിലായി, 3-4 ദിവസം പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അതായത് ശരിക്കും അവിടെ പ്രോഗ്രാം ഇല്ല, അവിടെ അടിച്ചു പൊളിക്കാൻ വേണ്ടി പോവാണ്, അത് വീട്ടിൽ പറയാൻ പാടില്ല, വീട്ടുകാരോട് പ്രോഗ്രാം ഉണ്ടെന്ന് തന്നെ പറയണം എന്ന് ഇവര് പറഞ്ഞ് ഇവരോട് ഇത് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ആ കുട്ടി പറഞ്ഞു എനിക്ക് വീട്ടിൽ പറയാതെ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഇവർക്ക് എന്തായി, ദേഷ്യമായി. ദേഷ്യമായപ്പോ ഇവര് അതുകൂടാതെ തന്നെ ഇവര് രാത്രികളിൽ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു ദിവസം രാത്രി ഈ കുട്ടിയോട് ഇങ്ങനത്തെ കാര്യങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുമ്പം ഈ മീനു മുനീറിനെ ഏതോ ഒരു നടൻ വിളിച്ചു എന്ന് പറയുന്നുണ്ട്. ഒരു നടൻ വിളിച്ചു, ആ നടന്റെ പേര് പറയാൻ പറ്റില്ല, ഒരു നടൻ വിളിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് വീഡിയോ കോൾ ആയിരുന്നു പറഞ്ഞ് ഇവര് ഫോൺ കട്ട് ചെയ്തിട്ട് പോയി. അങ്ങനെ ഇവര് കുറെ നേരം വീഡിയോ കോൾ ചെയ്തതിന് ശേഷം ആ നടനുമായിട്ടുള്ള കുറെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും ഈ എന്റെ കൂട്ടുകാരുടെ മൊബൈലിലേക്ക് അയച്ചു കൊടുത്തു. എനിക്ക് നടന്മാരെയൊക്കെ പരിചയമുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നടന്മാരെയൊക്കെ എനിക്ക് നല്ല പോലെ അറിയാം എന്നുള്ള രീതിയിൽ ഒരു നടനെ വീഡിയോ കോൾ ചെയ്യുന്നതിന് അതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ ഇട്ട് കൊടുത്തു. അപ്പൊ ഈ കൂട്ടുകാർ നോക്കുമ്പോൾ ഇവരുടെ ഡ്രസ്സുകൾ വളരെ മോശമായിരുന്നു. അതായത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു. ഇനി അവരുടേത് അവർ ക്രോപ്പ് ചെയ്യാൻ മറന്നാണോ എന്താണെന്ന് അറിയില്ല, കുറച്ച് മോശം ഫോട്ടോസ് ആയിരുന്നു. ആ സിനിമ നടനെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തായാലും ഈ ലിസ്റ്റിൽ ആ സിനിമ നടന്റെ പേരില്ല, അതെനിക്ക് നല്ല ഉറപ്പാ. ഞാൻ ആ ലിസ്റ്റുകൾ നോക്കിയായിരുന്നു. ആ നമ്മൾ ഇപ്പം നടന്മാരുടെ പേര് കൊടുത്തിരിക്കുന്ന ആ ലിസ്റ്റിലില്ല. കൂടാണ്ട് തന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇവർ ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരുടെ വഴിക്ക് ചെന്നില്ലല്ലോ എന്റെ കൂട്ടുകാരി. അപ്പൊ ഇവർ ചെയ്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കൂട്ടുകാരി ഏതൊക്കെ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടോ ആ മേഖലയിലുള്ള ആൾക്കാരോട് മുഴുവൻ ഇവരെന്തോ ചെയ്ത് ഈ കൂട്ടുകാരിയെ തമ്മിൽ തല്ലിക്കാൻ തുടങ്ങി. ഈ കൂട്ടുകാരി പോയിരുന്ന സ്ഥലങ്ങള്, ഈ പുള്ളിക്കാരിക്ക് അറിയാവുന്ന ആൾക്കാർ, അവരിൽ നിന്നെല്ലാം ഈ കൂട്ടുകാരിയുടെ കുറ്റം പറഞ്ഞ് ഇവരെന്ത് ചെയ്തു, തമ്മിൽ തല്ലിപ്പിച്ചു. അതുകൂടാണ്ട് ഈ പുള്ളിക്കാരി എന്ത് ചെയ്തു, ഇവരുടെ സ്വഭാവം ശരിയല്ലെന്ന് പറഞ്ഞപ്പോ ആ കൂട്ടങ്ങ് നിർത്തി. രാത്രി സമയങ്ങളാവുമ്പോ ആണുങ്ങൾ വിളിക്കുക, ഈ കൂട്ടുകാരിയുടെ ഫോണിലേക്ക് രാത്രികളിൽ ഓരോ ആണുങ്ങൾ വെച്ച് വിളിക്കുക. രാത്രി ഒരു സമയം കഴിയുമ്പോൾ ഒരു 10 മണി 11 മണി നമ്മൾ ഉറങ്ങുന്ന സമയമല്ലേ, ആ സമയമാകുമ്പോൾ ഓരോ ആണുങ്ങൾ വിളിക്കുക. അപ്പൊ ഈ കൂട്ടുകാരിക്ക് ഭയങ്കര ഇതായി. അങ്ങനെ കുറെ നാൾ ഈ കൂട്ടുകാരി എന്ത് ചെയ്തു, ഫോൺ രാത്രി ഓഫ് ചെയ്ത് വെച്ചു. കാരണം കേൾക്കാൻ പറ്റണ്ടേ, രാത്രിയൊക്കെ ഫോൺ വന്നു കഴിഞ്ഞാൽ വീട്ടിലുള്ളവർ ചോദിക്കില്ല ആരാ എന്താന്ന് ചോദിക്കുമ്പോ പറയാനൊരു ആ കുട്ടിക്കൊരു പേടി, വീട്ടുകാരോട് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർ വഴക്ക് പറയും, അങ്ങനെ ഒരു പേടി. പിന്നെ പുറത്തൊന്നും വിടത്തില്ല. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർ പുറത്തു വിടത്തില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തു, ഈ കൂട്ടുകാരി ഇങ്ങനെ ഒരു സംഭവം രാത്രിയാകുമ്പോ എന്ത് ചെയ്തു, ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കുക, ഫ്ലൈറ്റ് മോഡിലിടുക, അങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ടാണ് എന്റെ കൂട്ടുകാരി എന്നോട് ഈ പ്രശ്നം നടന്നപ്പോഴാണ് ഈ കാര്യങ്ങൾ മുഴുവൻ അവൾ എന്നോട് തുറന്നു പറഞ്ഞത്. ഈ പ്രശ്നങ്ങൾ നടക്കുന്നതിന് കുറച്ച് ദിവസം മുന്നേ എന്നെ വിളിച്ചിട്ട് ഇതുപോലെ പറഞ്ഞു, എടി ഇതുപോലെ ഒരു സംഭവം ഉണ്ട്, എന്നെ ഇങ്ങോട്ട് കൊണ്ടുപോകാൻ നോക്കി, അവർ ശരിയല്ല. അതിന്റെ കൂടെ തന്നെ ഞങ്ങൾ ജോയിൻ ചെയ്ത സ്ഥലത്ത് തന്നെ മൊത്തം ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു അവരോട് കൂട്ടുകൂടരുത്, അവർ പെൺകുട്ടികളെ കൊണ്ടുപോകുന്നത് നല്ല ഉദ്ദേശത്തിനല്ല. അതായത് പുറമെ എല്ലാവർക്കും അറിയാം ഇവര് എവിടെ നിന്നെന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് അറിയാം, ആരും തുറന്നു പറയുന്നില്ലെന്നേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇത്രയും എനിക്കറിയാവുന്നത് കാര്യങ്ങളാണ്, എന്റെ കൂട്ടുകാരിക്കുണ്ടായ അനുഭവമാണ് ഇത്രയും. നമ്മൾ അറിയാതെ പോകുന്ന എത്രയോ കാര്യങ്ങളുണ്ടാവും. അപ്പം ഓരോ ആൾക്കാരെ നമ്മൾ വിശ്വസിച്ച് എങ്ങും പോവാതിരിക്കുക, നമ്മുടെ വീട്ടുകാരറിയാതെ നമ്മൾ എങ്ങും പോവരുത്. കാരണം ഇന്നത്തെ ലോകം അങ്ങനെയാണ്. ഒരാളെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. പ്രത്യേകിച്ച് സ്ത്രീകളാണേലും പുരുഷന്മാരാണേലും ആരായിക്കോട്ടെ, ആരെയും വിശ്വസിച്ച് നമ്മൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടുകാരെ അറിയിച്ചുകൊണ്ട് പോവുക. അല്ലെങ്കിൽ നമുക്ക് അത്ര വേണ്ടപ്പെട്ട, നമുക്ക് വർഷങ്ങളായിട്ട് പരിചയമുള്ള ആരോടെങ്കിലും പറഞ്ഞിട്ട് പോവാം. നമ്മൾ പുതിയ സുഹൃത്തുക്കളെ കിട്ടുമ്പോൾ പെട്ടെന്ന് ഒരു നോട്ടത്തിൽ നമുക്ക് ആരെയും മനസ്സിലാക്കണമെന്നില്ല. ഇവര് അങ്ങനൊരു സംഭവം ഉണ്ടായി. അപ്പം ഈ ഒരു കാര്യം പുറത്ത് സമൂഹങ്ങളെ അറിയിക്കണം എന്നെനിക്ക് തോന്നി. കാരണം ഞാനും ഒരു പെൺകുട്ടിയാണ്. നാളെ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ മറ്റുള്ള പെൺകുട്ടികൾക്ക് നേരിടില്ല. എന്റെ കൂട്ടുകാർക്ക് ഇത് കാരണം മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. കാരണം രാത്രികളിൽ ആണുങ്ങൾ ഫോണിലേക്ക് വിളിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാവും. എന്റെ കൂട്ടുകാരി മാനസികമായിട്ട് ഒരുപാട് തളർന്നു. അവൾ എന്നോട് ഈ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് അവൾക്ക് കുറച്ച് സമാധാനം കിട്ടിയത്. അപ്പം ഇത് എല്ലാവരും അറിയിക്കണം എന്ന് ഞാൻ വിചാരിച്ചു. ഇത് ചെറിയതായി തോന്നുന്ന കുറെ പേർക്കെങ്കിലും തോന്നി ഇത് ചെറിയൊരു കാര്യമാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. ഇത് എങ്ങനെ എനിക്ക് പറയണമെന്ന് അറിയില്ലായിരുന്നു. ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ ഈ ഒരു കാര്യം നിങ്ങളെയൊക്കെ അറിയിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പം അത്രേ ഉള്ളൂ. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഭയങ്കര വൈരാഗ്യ ബുദ്ധിയോടെ കാര്യങ്ങൾ കാണുന്ന ആളാണ്. അതായത് ഇവര് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ഇവരുടെ വഴിക്ക് ചെന്നില്ലെങ്കിൽ നമ്മളെ ഒരുമാതിരി തളർത്തി കളയുക. എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇവരിപ്പോ നടന്മാരോട് പൈസ ആവശ്യപ്പെട്ടിട്ടുണ്ടാവും, പല കാര്യങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ടാവും. അതൊന്നും അവർ ചെയ്യാത്തോണ്ടായിരിക്കും ചിലപ്പോ അവരെയും ട്രാപ്പിലാക്കാൻ ഇവര് ശ്രമിക്കുന്നത് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയ ഒരു കാര്യം. പിന്നെ എന്റെ വോയിസും കാര്യങ്ങളും യഥാർത്ഥത്തിൽ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നങ്ങളിലേക്ക് ചെല്ലും. ഞാൻ ആരാ എന്താണെന്ന് ചിലപ്പോൾ മനസ്സിലായേക്കാം. അതുകൊണ്ടാണ് എന്റെ സൗണ്ട് ഈ രീതിയിൽ ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു.
അപ്പൊ ഇതിൻ്റെ അകത്ത് വ്യക്തമായിട്ട് ആ കുട്ടി പറയുന്നത് എന്താന്ന് വെച്ചാൽ പ്രോഗ്രാമിന് പോകാമെന്ന് പറയുകയും എന്നിട്ട് പുറത്ത് കൊണ്ടുപോയിട്ട് എന്താ പറയാ, അടിച്ചു പൊളിക്കാം, നമുക്ക് കുറച്ചു ദിവസം വീട്ടിൽ പറയണം, പ്രോഗ്രാമാണ് എന്ന് പറയണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകാൻ നോക്കിയെന്നും അതുപോലെ തന്നെ വീഡിയോ കോൾ ചെയ്യുന്ന, അതായത് ഒരു നടനെ വീഡിയോ കോൾ ചെയ്തതായിട്ട് അവർക്ക് സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഈ പറഞ്ഞ ലിസ്റ്റിലുള്ള ആരുമല്ല അതെന്ന് പറയുന്നുണ്ട്. അപ്പൊ അവര് കണ്ട ആ ഒരു വീഡിയോ കോളിലുള്ള വ്യക്തി ഇവർക്ക് പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും ചിലപ്പോ, അതുകൊണ്ടായിരിക്കും അവരോട് വൈരാഗ്യം കാര്യങ്ങളൊന്നും ഇല്ലാത്തതും ആ വ്യക്തിയുടെ പേര് ഇതുവരെയും പറയാത്തതും. അപ്പൊ ഇവര് ആ ലിസ്റ്റിൽ ആ പേരില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ബാക്കിയുള്ളവരുടെയൊക്കെ പേര് പറയാൻ കാരണം ചിലപ്പോ ഇവര് പറഞ്ഞതുപോലെ ഇവരോടൊക്കെ പൈസ ഒക്കെ ചോദിച്ചിട്ടുണ്ടാവും, ഇവരാരും കൊടുത്തിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം ഇവരോടൊക്കെ ആ ഒരു ദേഷ്യം കാണിച്ചതും ഇവരുടെ പേരൊക്കെ പുറത്തു പറഞ്ഞതും. അപ്പൊ ഇനിയും അങ്ങനെയുള്ള പേര് പുറത്തു പറയുമ്പോൾ നമ്മൾ അങ്ങനെ വേണം കാണാൻ വേണ്ടിയിട്ട്. കാരണം ഇത്രയും ആൾക്കാർ ഓപ്പൺ ആയിട്ട് പറയണമെങ്കിൽ ഇവർക്ക് ഡയറക്റ്റ് ഉണ്ടായ ഒരു അനുഭവമാണ്. ഇവരെ പറ്റിയിട്ടാണെങ്കിലും എല്ലാവർക്കും അറിയാം, അവരുമായിട്ട് അടുത്തറിയാവുന്ന എല്ലാവർക്കും അറിയാം ഇവരുടെ സ്വഭാവം ഇങ്ങനെയാണ് എന്നുള്ളത്. അപ്പൊ അതുപോലെ തന്നെ ഒരു വോയിസ് കൂടി വന്നിട്ടുണ്ടായിരുന്നു, നമുക്ക് ആ വോയിസ് കൂടി ഒന്ന് കേൾക്കാം.
അതായത് ഈ അപവാദം പറഞ്ഞ ആ സ്ത്രീ എങ്ങനെയുള്ളതാണ് ഏതാണെന്നുള്ളത് എനിക്ക് നല്ലോണം അറിയാം. കാരണം ഞാനൊരു ഇന്ത്യൻ കോൺസുലേറ്റിന്റെ സോഷ്യൽ വർക്കറാണ്. കുറെ ലേഡീസിനെ ഇല്ലീഗലായിട്ടുള്ള ബന്ധങ്ങൾക്ക് വേണ്ടി അവരുടെ പിന്നെ ഇവിടെ ഹോസ്പിറ്റലിലെ റിസപ്ഷനിലാണ് മറ്റുള്ള ജോലികളാണെന്നൊക്കെ പറഞ്ഞ് ഇവിടേക്ക് കയറ്റി വിടുന്നത് ഈ സ്ത്രീയുടെ പിന്നെ ഒരു ഒരു സ്ത്രീയുടെ ഒരു ജോലിയായിരുന്നു. അങ്ങനെ കുറെ പാവപ്പെട്ട കുട്ടികളൊക്കെ ഇവിടെ വന്ന് അവർ ഈ ട്രാപ്പിൽ പെട്ട് അവരുടെ പാസ്പോർട്ട് നഷ്ടപ്പെട്ട് അങ്ങനെ എന്റെ കയ്യിൽ വന്ന് അങ്ങനെ അവരുടെ പാസ്പോർട്ട് അപ്പോഴാ ഡീറ്റെയിൽസ് പറഞ്ഞത് ഇങ്ങനെ ഒരു ലേഡിയാണ് ഞങ്ങളുടെ പിന്നില്, അവളും കേരളത്തിലൊരാണുണ്ട്, അവനും കൂടെ ചേർന്നിട്ടാണ് ഇങ്ങനെ ഞങ്ങളിവിടെ നല്ല ജോലിയാണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇങ്ങോട്ട് കയറ്റി വിടുന്നു. എയർപോർട്ടിൽ ഇറങ്ങിയാണ് പാസ്പോർട്ട് വാങ്ങലാണ്. പിന്നെ ഈ ഗ്യാങ്ങിന്റെ ഇതിലേക്ക് അവർ കൊണ്ടുപോവാണ്. അവർക്ക് രക്ഷപ്പെടാൻ പോലും പറ്റാത്ത വിധമാണുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഞങ്ങളൊക്കെ ഒത്തിരി അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് പറയാനുണ്ട്. അതുകൊണ്ട് ഞാനിത് അരുണിനെ വിളിച്ചിട്ട് ന്യൂസ് കൊടുത്താലോ എന്ന് വിചാരിക്കുക. കാരണം ഈ ലേഡി, ഇങ്ങനത്തെ ലേഡി ഇപ്പൊ തുടങ്ങിയിരിക്കുക ഓരോരുത്തരെ ഓരോരുത്തരെ. കാരണം അവളുടെ സ്വന്തം തെറ്റുകൾ, അവളാണ് ചെയ്യുന്ന തെറ്റുകൾ. ഇവർക്ക് എന്തിന്റെ സൗകര്യമാണെന്ന് അറിയത്തില്ല. ഇപ്പൊ ഓരോരുത്തരെ ഓരോരുത്തരെ വലിച്ച് ഇങ്ങോട്ടേക്ക് ഇതിലേക്ക് ഇടുകയാണ്. അപ്പൊ അതൊന്ന് പറയണമെന്ന് വിചാരിക്കുകയാണ് അരുണിനോട്. ഞാൻ അരുണിനെ ഇപ്പം പിന്നെ ഇത് ചെയ്തിരുന്നു, കിട്ടുകയാണെങ്കിൽ ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ചിലപ്പം കാര്യങ്ങൾ മുഴുവനായിട്ടുള്ളത് സംസാരിക്കും. എന്തായാലും ഇതിനെതിരായിട്ട് നല്ലോണം പ്രവർത്തിക്കുക. കാരണം ഇങ്ങനെയുള്ളതിനെ ഒന്നും വളർത്താൻ പാടില്ല. എത്ര പേരുടെ കുടുംബമാണ് തകർക്കുന്നത് ആ ലേഡി. അവള് കുറെ ഇംഗ്ലീഷ് ചവച്ച് ഇങ്ങോട്ടേക്ക് വിട്ടാണ് ആൾക്കാർ ഇതെല്ലാം കേട്ടാൽ ഇതാവുന്ന അവളുടെ.
അപ്പൊ ഇതിൻ്റെ അകത്ത് ഒരു ആരോപണം കൂടി മിനു മുനീറിനെതിരെ വരികയാണ്. കാരണം ഇവര് കുട്ടികളെ ദുബായിലേക്ക് കയറ്റിക്കൊണ്ടുപോകുക, അല്ലെ സ്ത്രീകളെ ദുബായിലേക്ക് വേറെ രീതിയിൽ, അതായത് ജോലിയാണ് അതാണ് ഇതാണെന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് അവിടെ ഇവർ നടത്തുന്നത് വേറെ പരിപാടിയാണ്. അപ്പൊ ഇവരവിടെ ദുബായിൽ ചെന്ന് ഇറങ്ങുമ്പോൾ തന്നെ അവിടെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ വാങ്ങി വെക്കുന്നതാണ് പറയുന്നത്. ഈ മിനു മുനീറിന്റെ കൂടെ ഒരാണും കൂടി ഉണ്ടെന്നാണ് പറയുന്നത് ഇവരെ ഈ കയറ്റി അയക്കുന്ന പരിപാടിയിലും. അപ്പൊ എന്തായാലും വളരെ ഗുരുതരമായ ആരോപണം തന്നെയാണ്. ഇത് തന്നെ പറയുന്നുണ്ട് ഇത് അരുൺകുമാറിന്റെ അടുത്ത് പറയാൻ വേണ്ടി നിൽക്കുവാണെന്ന് നമ്മുടെ റിപ്പോർട്ടർ ചാനലില്. അപ്പൊ അവരുടെ അടുത്ത് പറഞ്ഞ് എന്തായാലും ഈ ഒരു ഇഷ്യൂ എന്തായാലും പുറത്ത് വരണമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഈ ഒരു വോയിസ് എന്തായാലും പുറത്തു വന്നു, ഇതിന്റെ തെളിവുകളും കാര്യങ്ങളും അടക്കം എല്ലാ കാര്യങ്ങളും അവരുടെ അടുത്ത് ഉണ്ട്. അപ്പൊ ആ കാര്യങ്ങളടക്കം പുറത്ത് വരിക തന്നെ ചെയ്യട്ടെ. കാരണം ഇങ്ങനെ ഒരു വ്യക്തി ഇത്രയും മോശം രീതിയിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട് എങ്കിൽ അപ്പോ അതെന്തായാലും പുറത്തു വരേണ്ട കാര്യം തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇവര് ഇനി പൈസ കൊടുക്കാത്ത ആൾക്കാരുടെ പേരാണ് പുറത്ത് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. കാരണം ചിലപ്പോ ഇവരെല്ലാവരും നിന്ന് കൊടുത്തിട്ട് അവസാനം അവരുടെ പേര് അവര് പൈസ ചോദിച്ചിട്ട് കൊടുക്കാത്തതിന്റെ പേരിലൊക്കെയാണ് ഇവരുടെയൊക്കെ പേര് പറയുന്നതെങ്കിൽ അതൊക്കെ വെറും ചെറ്റത്തരമാണെന്നേ പറയാനുള്ളൂ. കാരണം ഇവരെല്ലാവരും നിന്ന് കൊടുത്തിട്ട് അവസാനം അവരുടെ അടുത്ത് പോയിട്ട് ഒരു എന്താ പറയാ പൈസ സഹായം ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഒരാളെ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് ഒരിക്കലും പോയിട്ട് പൈസ സഹായം ചോദിക്കില്ലല്ലോ. അപ്പൊ ഇവര് വേറെ രീതിയിൽ ചിലപ്പോ നിന്ന് കൊടുത്തിട്ടാകുമ്പോ അതിന് ശേഷം വന്നിട്ട് എന്താണ് അവരോട് പൈസ ചോദിക്കുമ്പോ അവരില്ലാന്ന് പറയുമ്പോ ആ ഒരു ദേഷ്യത്തിൽ വന്നിട്ട് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ കിട്ടിയപ്പോ ഇവിടെ വന്നിട്ട് ചിലപ്പോ പറഞ്ഞതാവാം ഈ പേരുകളൊക്കെ. അപ്പൊ എന്തായാലും ഇവരുടെ ക്രെഡിബിലിറ്റി ഓൾറെഡി നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഇങ്ങനെ ഒരുപാട് കേസുകൾ ഇവർക്കെതിരെ ഇനിയും വരുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. പോക്സോ കേസ് നേരത്തെ വന്നിരുന്നു. അപ്പൊ ആ പോക്സോ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർക്ക് മുൻകൂർ ജാമ്യം അടക്കം നിഷേധിച്ചിരിക്കുകയാണ്. ഫ്ളാറ്റിലൊക്കെ എപ്പോഴും പോലീസുകാർ കയറി നിറങ്ങിയാണ് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഇവരുടെ ഈ ഒരു സ്വഭാവത്തെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക. ഇവർക്ക് ഒരുപാട് പോസിറ്റീവ് കമന്റ്സ് ഒക്കെ ഞാൻ അടുത്തായിട്ട് കുറച്ച് വീഡിയോസിലൊക്കെ കണ്ടു. അപ്പൊ എന്താണ് ഇങ്ങനെയൊക്കെ കമന്റ് എന്ന് ഞാൻ ആലോചിച്ചു. കാരണം ഇത്രയും മോശമായിട്ട് ചെയ്യുന്ന ഒരു ആൾക്കാരുടെ അടുത്ത് എങ്ങനെയാണ് നമുക്ക് പോസിറ്റീവ് കമന്റ് ഒക്കെ ഇടാൻ തോന്നുന്നത്? കാരണം ഈ minu muneer എന്ന് പറയുന്ന വ്യക്തി വ്യക്തമായിട്ട് ഇപ്പം എന്താ പറയാ അവരുടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാം.